My precious children of God, I welcome all of you to this glorious program. Ephesians 3:19 says, you may be filled with all the fullness of God.
വിലയേറപ്പെട്ട ദൈവമക്കളെ, ഈ മഹനീയമായ പരിപാടിയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ദൈവത്തിൻ്റെ എല്ലാ നിറവിനോളം നിങ്ങൾ നിറഞ്ഞു വരണമെന്ന് എഫേസ്യ ലേഖനം 3:19 പറയുന്നു.
What a great blessing it is.
എത്ര ശ്രേഷ്ഠമായ അനുഗ്രഹം!
My friends, you may be crying in need of so many problems of this world.
ഈ ലോകത്തിൻ്റെ പലവിധമായ സമസ്യകളാൽ നിങ്ങൾ സങ്കടപ്പെടുന്നവരാകാം.
You might have lost your peace or joy or blessings.
നിങ്ങളുടെ സമാധാനവും സന്തോഷവും നിങ്ങൾ നഷ്ടപ്പെട്ടവർ ആകാം.
But claim this promise right now along with me.
എന്നാൽ എന്നോടൊപ്പം ഈ വാഗ്ദത്തത്തെ അവകാശമാക്കി പ്രാർത്ഥിക്കാം.
You will be filled with all the fullness of God.
നിങ്ങൾ ദൈവത്തിൻ്റെ സകല നിറവോളം നിറയുവാൻ ഇടയാകും.
Who will receive such a blessing?
ഇങ്ങനെയുള്ള അനുഗ്രഹം ആർക്കാണ് ലഭിക്കുക?
If you read Proverbs 28:20, it says, a faithful man will abound with blessings.
വിശ്വസ്ത പുരുഷൻ അനുഗ്രഹ സമ്പൂർണനെന്നാണ് സദൃശ്യവാക്യം 28:20 പറയുന്നത്.
You have to just believe that God can do this great miracle in your life.
നിങ്ങളുടെ ജീവിതത്തിൽ ഈ വലിയ അത്ഭുതം ചെയ്യുവാൻ ദൈവത്തിന് കഴിയുമെന്ന് വിശ്വസിക്കുക.
Don't say, how can it happen?
അത് എങ്ങനെ സംഭവിക്കുമെന്ന് ചിന്തിക്കരുത്.
I lost all hope in my job.
എൻ്റെ ജോലിയിലെ സകല പ്രതീക്ഷയും എനിക്ക് നശിച്ചു.
No one can help me.
ആർക്കും എന്നെ സഹായിപ്പാനാവില്ല.
But the Lord is able to help you in everything.
എന്നാൽ എല്ലാ വഴികളിലും നിങ്ങളെ സഹായിക്കുവാൻ ദൈവത്തിന് സാധ്യമാണ്.
He is a miracle working God.
അവിടുന്ന് അത്ഭുതം ചെയ്യുന്ന ദൈവമാണ്.
2 Corinthians 7:4 says, when you go through tribulations, what He will do?
ഉപദ്രവങ്ങൾ വരുമ്പോൾ അവിടുന്ന് എന്ത് ചെയ്യുമെന്ന് 2 കൊരിന്ത്യർ 7:4 പറയുന്നു.
The Word of God says, I am exceedingly joyful in all my tribulation.
സകല കഷ്ടതയിലും സന്തോഷം എനിക്ക് കവിഞ്ഞിരിക്കുന്നുവെന്നാണ് പൗലോസ് പറയുന്നത്.
Servants of God, you may be going through tribulation.
ദൈവദാസന്മാരെ, നിങ്ങൾ കഷ്ടങ്ങളിലൂടെ കടന്നു പോവുകയാവാം.
Around you, so many people may try to harm you,
നിങ്ങൾക്ക് ചുറ്റും നിങ്ങളെ തകർക്കുവാൻ അനേകർ ഉണ്ടാവാം.
harm your ministry.
ശുശ്രൂഷയെ തകർക്കുവാൻ
They may be planning to destroy your ministry even.
അവർ നിങ്ങളുടെ ശുശ്രൂഷയെ നശിപ്പിച്ചു കളയുവാൻ പദ്ധതിയിട്ടിരിക്കാം.
But be of good cheer.
ധൈര്യപ്പെട്ടിരിക്കുക.
When the Lord is with you, what will happen? You will be filled with all the fullness of God.
ദൈവം നിങ്ങളോട് കൂടെ ഇരുന്ന് ദൈവത്തിൻ്റെ സകല നിറവുകളാലും അവിടുന്ന് നിങ്ങളെ നിറയ്ക്കും.
You will be exceedingly joyful in all your tribulation.
നിങ്ങളുടെ സകല കഷ്ടങ്ങളിലും നിങ്ങളുടെ സന്തോഷം തികഞ്ഞുവരും.
And 2 Corinthians 7:1 says, perfect holiness in the fear of God.
ദൈവഭയത്തിൽ വിശുദ്ധിയെ തികച്ചുകൊള്ളുക എന്ന് 2 കൊരിന്ത്യർ 7:1 വാക്യം പറയുന്നു.
My friends, be careful to walk in the holiness.
സുഹൃത്തുക്കളെ, വിശുദ്ധിയോടെ നടക്കുവാൻ ശ്രദ്ധാലുക്കളാവുക.
Our Lord was a holy God.
നമ്മുടെ ദൈവം വിശുദ്ധ ദൈവമാണ്.
You have to follow His ways.
അവിടുത്തെ വഴികളെ നിങ്ങൾ പിന്തുടരണം.
You should walk a holy life.
ഒരു വിശുദ്ധ ജീവിതം നയിക്കണം.
Check up your life.
ജീവിതത്തെ പരിശോധിച്ചു നോക്കുക.
What about your speeches?
നിങ്ങളുടെ സംസാരം എങ്ങനെയാണ്?
Do you speak holy things?
വിശുദ്ധമായ കാര്യങ്ങളാണോ സംസാരിക്കുന്നത്?
Do you imagine holy things in your heart?
ഹൃദയത്തിൽ വിശുദ്ധിയുള്ള കാര്യങ്ങളാണോ ചിന്തിക്കുന്നത്?
Outwardly you may be look nice,
പുറമെ നന്നായി തോന്നിയേക്കാം,
but inwardly, how is your holiness?
എന്നാൽ അകമേ നിങ്ങളുടെ വിശുദ്ധി എങ്ങനെയുള്ളതാണ്?
In that case, God will supply all your need in a beautiful way.
അങ്ങനെയെങ്കിൽ കർത്താവ് നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം മനോഹരമായി മാനിക്കും.
If you read James 1:17, it says, every good gift and every perfect gift is from the Lord, from above, and comes down from the Father of lights.
എല്ലാ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും ഉയരങ്ങളിൽ നിന്ന് വെളിച്ചങ്ങളുടെ പിതാവിങ്കിൽ നിന്ന് ഇറങ്ങി വരുന്നുവെന്നാണ് യാക്കോബ് 1:17 പറയുന്നത്.
Yes, when you live a holy life, the Lord shall supply all your need and send all God's abundant blessings in your life.
നിങ്ങൾ വിശുദ്ധിയോടെ ജീവിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവം മാനിക്കുകയും ദൈവത്തിൻ്റെ സമൃദ്ധമായ അനുഗ്രഹങ്ങളാൽ നിങ്ങളെ നിറയ്ക്കുകയും ചെയ്യും.
My friends, let us believe this and claim God's blessings right now in a beautiful way.
പ്രിയമുള്ളവരെ, ഇത് വിശ്വസിച്ചുകൊണ്ട് ഈ അനുഗ്രഹങ്ങളെ വളരെ മനോഹരമായ രീതിയിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ അവകാശമാക്കുക.
Shall we pray?
പ്രാർത്ഥിക്കാം.
Our precious Heavenly Father, thank you, Lord, for the wonderful presence.
സ്വർഗീയ പിതാവേ, അവിടുത്തെ അത്ഭുത സാന്നിധ്യത്തിനായി സ്തോത്രം.
Your children may be asking for many blessings, O Father.
നിന്റെ മക്കൾ അനേക അനുഗ്രഹങ്ങൾക്കായി യാചിക്കുന്നുണ്ടാവാം.
You are a God who supplies all in an abundant measure.
അവിടുന്ന് ധാരാളമായി കൊടുക്കുന്ന ദൈവമല്ലോ.
Supply every need, Master, in a full measured way,
എല്ലാ ആവശ്യങ്ങളെയും അതിന് നിറവോടെ മാനിക്കുന്നവനല്ലോ.
in an abundant measure.
അതെ, സമൃദ്ധമായി
Let them be overflowing with all your abundant blessings right now.
ഇപ്പോൾ തന്നെ അവിടുത്തെ അനുഗ്രഹങ്ങൾ കവിഞ്ഞൊഴുകട്ടെ.
Touch the lives of all your children.
നിന്റെ ജനത്തിൻ്റെ ജീവിതത്തെ സ്പർശിക്കണമേ.
Those who have lost all the blessing, let them receive right now.
നഷ്ടമായ അനുഗ്രഹങ്ങൾ അവർക്കിപ്പോൾ കിട്ടട്ടെ.
Bless them, Lord.
അനുഗ്രഹിക്കണമേ.
Change their lives.
ജീവിതത്തെ മാറ്റണമേ.
Make them receive all in an abundant measure.
സകലവും ധാരാളമായി അവർക്ക് കൊടുക്കണമേ.
In Jesus' name we pray.
യേശുവിന്റെ നാമത്തിൽ Amen.
Amen.